നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരു മരണം. കെട്ടിടത്തിൽ കുടുങ്ങിയ സ്ത്രീയാണ് മരിച്ചത്. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നാണ് രക്ഷാപ്രവർത്തകർ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്. അപകടത്തിന് ശേഷം തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിനെ കാണാതായതായി ഭർത്താവ് വിശ്രുതൻ പറഞ്ഞിരുന്നു. 14-ാം വാർഡിലെ ശുചിമുറിയിൽ കുളിക്കുവാനായി ബിന്ദു പോയതായി ഭർത്താവിന് വിവരമുണ്ട്. ഇവരുടെ മകൾ ട്രോമാ കെയറിൽ ചികിത്സയിലാണ്. മകളുടെ ചികിത്സാർത്ഥമാണ് ഇവർ ഭാര്യ ബിന്ദുവുമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയുടെ അവലോകന യോഗം കോട്ടയത്ത് നടക്കുമ്പോഴാണ് ഈ ദാരുണ അപകടം നടന്നത്. ഇതിനിടെ കെട്ടിടം തകർന്നു വീണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായി. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു MLA പ്രതിഷേധിച്ചത്. ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. തെറ്റായ വാർത്തകൾ പരത്താൻ ശ്രമിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയതിന് കാരണം ഇതാണ്. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിലുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആരും പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ലെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. രാവിലെ 11 മണിയോടെയാണ് 14-ാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നത്. 14-ാം വാർഡിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്നും ഇത് ഉപയോഗിക്കാതിരിക്കുന്ന ഭാഗമാണെന്നും സ്ഥലത്തെത്തിയ മന്ത്രി വീണ ജോർജും VN വാസവനും അറിയിച്ചു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രഗഡെയും സ്ഥലത്തുണ്ട്. അഗ്നിരക്ഷാസേനയും പോലീസും രക്ഷാപ്രവർത്തനം നടത്തി. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിന് പരിക്കേറ്റിരുന്നു. 11 വയസ്സാണ്. ശസ്ത്രക്രിയ കഴിഞ്ഞ് 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു കുട്ടി. പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. രോഗികളെ ഒഴിപ്പിക്കുന്നതിനിടെ അത്യാഹിത വിഭാഗത്തിലെ ജീവനക്കാരൻ അമൽ പ്രദീപിന് ട്രോളി വന്നിടിച്ച് നിസാര പരിക്കേറ്റു. 10, 11, 14 വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെ ഉടൻ ഒഴിപ്പിച്ചു. 10-ാം വാർഡിനോട് ചേർന്നുള്ള 3 നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar അറിയിച്ചു. താഴത്തെ 2 ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല. 11, 14 വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്ന് ആരോഗ്യമന്ത്രി veena George അറിയിച്ചു. കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് മാറുവാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നും മന്ത്രി veena George അറിയിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം ഇടിഞ്ഞു വീണതിന്റെ നടുക്കത്തിലാണ് രോഗികളും കൂട്ടിരിപ്പുകാരും. അപകടം നടക്കുമ്പോൾ ഒരു കുട്ടി ഉൾപ്പെടെ 3 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നതെന്നും ഇവരെ അപ്പോൾ തന്നെ രക്ഷിച്ചുവെന്നും ദൃക്സാക്ഷികൾ പ്രതികരിച്ചു. വലിയ ശബ്ദത്തോടെയാണ് കെട്ടിടം ഇടിഞ്ഞു വീണതെന്നും ഇവർ പറയുന്നുണ്ട്. വലിയ ശബ്ദം കേട്ടാണ് സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയതെന്ന് കെട്ടിടത്തിനുള്ളിൽ നിന്ന് കുട്ടിയെ രക്ഷിച്ച യുവാവ് പറഞ്ഞു. ഒരു കുട്ടി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കരയുന്നത് കണ്ടു. അതിനിടയിൽ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു കുഞ്ഞ്. ആ കുട്ടിയെ രക്ഷിച്ചു. ശുചിമുറി മാത്രമാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. വേറെ ആളില്ലെന്നാണ് തോന്നുന്നത്. ഇത് പഴയ കെട്ടിടമാണ്. കുട്ടിക്ക് കാര്യമായി പരിക്കില്ലെന്നും യുവാവ് പ്രതികരിച്ചു. പരിക്കേറ്റ കുട്ടിയെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി. കുട്ടിയുടെ ശരീരത്തിൽ മുറിവുകളുണ്ട്. കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്നാണ് വിവരം. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഇതിനിടെ ഉണ്ടായ അപകടം പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കി.
2.5 മണിക്കൂറോളം കുടുങ്ങിക്കിടന്നതിന് ശേഷമാണ് ഈ സ്ത്രീയെ പുറത്തെടുത്തത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് മരിച്ചത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത് അല്പസമയത്തിനകമാണ് ദാരുണ മരണം സംഭവിച്ചത്. ഇതിനിടെ രക്ഷാപ്രവർത്തനം വൈകിയെന്ന ആക്ഷേപവും ശക്തമാണ്. ആളൊഴിഞ്ഞ കെട്ടിടമെന്നായിരുന്നു മന്ത്രിമാർ ആദ്യം പ്രതികരിച്ചത്. പുറത്തെടുത്ത ബിന്ദുവിന് ബോധമില്ലായിരുന്നു. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരിച്ചു വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നുമാണ് ബിന്ദുവിന്റെ മകൾ അറിയിച്ചത്. ഇതോടെയായിരുന്നു JCB എത്തിച്ച് അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥരും പോലീസും പരിശോധന നടത്തിയത്. 1 മണിയോടെയാണ് ബിന്ദുവിനെ കണ്ടെത്തിയത്. മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു ആശുപത്രിയിലെത്തിയത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഈ അപകടമുണ്ടായത്. ഏറെ കാലപ്പഴക്കമുള്ള 3 നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. ഓർത്തോപീഡിക്സ് സർജറി വിഭാഗമായിരുന്നു ഈ കെട്ടിടത്തിൽ നേരത്തെ പ്രവർത്തിച്ചത്. ശുചിമുറിയും ഈ കെട്ടിടത്തിലാണ് ഉണ്ടായിരുന്നത്. കൂടുതൽ ആളുകൾ സ്ഥലത്തില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.